P V Anwar നമുക്കിപ്പോൾ ഉണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരായ ഒരു പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? പൊളിറ്റിക്കൽ ഡി എൻ എ എന്നാണോ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശിച്ചത്? ആ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ആ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നു. പൊളിറ്റിക്കൽ ഡി എൻ എ എന്ന് തന്നെയാണല്ലോ അതിൻ്റെ ഉദ്ദേശം. കാരണം ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തി, ദേശീയ കോൺഗ്രസിൻ്റെ ഏറ്റവും ഉന്നതനായൊരു നേതാവ്, അദ്ദേഹം ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന മൊത്തത്തിൽ ഇന്ത്യ മുന്നണി ഇവിടെ ഇലക്ഷൻ പ്രൊപ്പഗണ്ടയിലെ ഒന്നാം നമ്പറായി എടുത്തിട്ടുള്ളത് സംസ്ഥാനത്തെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ, ദേശീയ നേതാക്കളെ, പ്രതിപക്ഷ കക്ഷി നേതാക്കളെ എല്ലാവരെയും കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുന്നു എന്ന വലിയ ഒരു ഇലക്ഷൻ പ്രൊപ്പഗണ്ട ഒരു മെയിനായിട്ട് നമ്മൾ രാജ്യത്ത് നടക്കുകയാണ്. ആ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി വന്നിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയെ എന്താണ് ഇ ഡി അറസ്റ്റ് ചെയ്ത് ചെയ്യാത്തത് എന്ന് ചോദിച്ചാൽ അതിനർത്ഥം എന്താ? അത് പൊളിറ്റിക്കൽ പാപ്പരത്താണ്. സ്വാഭാവികമായും ഇത് കേൾക്കുന്ന മനുഷ്യർ അതിനെക്കുറിച്ച് മനസ്സിലാക്കുക ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യത്തെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിൻ്റെ ഡി എൻ എ പരിശോധിക്കണം എന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പക്ഷേ നമ്മൾ ഈ പിതൃത്വം, ഡി എൻ എ പരിശോധിക്കണം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതിനൊരു പൊളിറ്റിക്കലി ഒരു പ്രശ്നം കൂടിയുണ്ട്. മാത്രവുമല്ല, ഇതൊരു വ്യക്തിയെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അങ്ങനെ കൂടി കാണേണ്ടതല്ലേ?
അല്ല, അങ്ങനെ ഒരിക്കലും കാണേണ്ടതില്ല. ഇത് ബയോളജിക്കൽ ഡി എൻ എ എന്നാരാ പറഞ്ഞത്? ഒരു പൊളിറ്റിക്കൽ ഡി എൻ എയെക്കുറിച്ച് അത് ഈ കേരളത്തിലെ ഇന്ത്യയിലെ ജനങ്ങളത് പരിശോധിക്കണം എന്ന് പറയുമ്പോൾ അത് അപ്പൊരായുധമാക്കുകയാണ്. ഇതാണല്ലോ ഇവിടുത്തെ കോൺഗ്രസും യു ഡി എഫും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ പെട്ടെന്ന് ബയോളജിക്കൽ ഡി എൻ എ ആക്കി മാറ്റിയിട്ട് ആ പിതൃത്വത്തെ ഞാൻ ചോദ്യം ചെയ്തു എന്ന ഒരു തരംതാണ നിലവാരത്തിലേക്ക് കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് തന്നെയാണ് കൊണ്ടുപോയത്. ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ബയോളജിക്കൽ ഡി എൻ എയെക്കുറിച്ച് ഒരു സംശയമില്ല. അത് കോൺഗ്രസ്സിലെ ആളുകൾക്കുണ്ടെങ്കിൽ അത് അത് അവർ പറയേണ്ടതാണ്. ആ രീതിയിൽ സത്യത്തിൽ രാഹുൽ ഗാന്ധിയെ കുടുംബപരമായിട്ട് അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോയതാരാ? കോൺഗ്രസ് നേതൃത്വമാണ്. അതിന് എന്നെ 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 ചാരാൻ വന്നിട്ട് കാര്യമില്ല.
യു ഡി എഫ് പ്രധാനമായും പറയുന്നത് എന്തും പറയുന്ന നേതാവായി അൻവർ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
അല്ല, എന്തും പറയുന്ന നേതാവല്ല. ഇപ്പോൾ നിങ്ങൾ തന്നെ ആലോചിക്കുക, ഈ ഒരു തരത്തിലൊരു പ്രസ്താവന നടത്തിയാൽ എന്തും പറഞ്ഞിട്ടാണ് അദ്ദേഹം കേരളത്തിലേക്ക് വരുന്നത്. വയനാട്ടിൽ അദ്ദേഹം മത്സരിക്കാൻ പാടുണ്ടോ? രാഷ്ട്രീയ ധാർമ്മികത ഒരംശം അദ്ദേഹത്തിൽ ബാക്കിയുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഘടകകക്ഷി സംവിധാനത്തിലെ ഒരു ഘടകകക്ഷിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ കേരളം ഒഴിച്ചുള്ള എല്ലാ സംസ്ഥാനത്തും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരുമിച്ചാണ് ഇന്ത്യ മുന്നണിയിലുള്ളത്. അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് സ്വാഭാവികമായിട്ടും ആർക്കെതിരാ മത്സരിക്കുന്നത്? ആരാ ഡി രാജ?
ഈ പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ്. അതിലെ മഹിളകളുടെ ഒരു അഖിലേന്ത്യാ നേതാവാണല്ലോ ഈ പറയുന്ന ആനി രാജ. അവർ മത്സരിക്കുന്ന മാത്രമല്ല, അവർ ഈ ദേശീയ സമരത്തിൽ അതിശക്തമായി പങ്കെടുത്ത ആളാണ്. ഈ പറയുന്ന പൗരത്വ ഭേദഗതി ബില്ലിൽ ജയിലിൽ പോയിട്ടുള്ള ആളാണ്. മണിപ്പൂർ വിഷയത്തിൽ പോയി അവിടെ പോയിട്ട് രാജ്യത്തിനെതിരെ സംസാരിച്ചു എന്ന് പറഞ്ഞ് യു എ പി എ ചുമത്തപ്പെട്ടിട്ടുള്ള ആളാണ്. ഇങ്ങനെയൊക്കെ ഉള്ളൊരു നേതാവ് മത്സരിക്കുന്നൊരു സ്ഥലത്ത് എന്തടിസ്ഥാനത്തിൽ, എന്ത് ധാർമ്മികതയിലാണ് അദ്ദേഹം വന്ന് മത്സരിക്കുന്നത്? ഇങ്ങോട്ട് വരുന്നതിൻ്റെ തൊട്ട് വയനാട്ടിലേക്ക് അദ്ദേഹം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിൻ്റെ രണ്ടാഴ്ച മുമ്പാണ് ബീഹാറിലെ വലിയ ഒരു ഇന്ത്യ മുന്നണി സമ്മേളനം നടന്നത്, അല്ലേ? നിതീഷ് കുമാർ ഈ മുന്നണിയെ ചതിച്ച് അപ്പുറത്ത് പോയി. അതിനെ നേരിടാൻ വേണ്ടി ഇന്ത്യ മുന്നണി ബീഹാറിൽ നടത്തിയ മഹാസമ്മേളനത്തിൽ ഒരു കയ്യിൽ യെച്ചൂരിയും വലത് കയ്യിൽ ഡി രാജയും പിടിച്ച് ഇന്ത്യ മുന്നണി സിന്ദാബാദ് എന്ന് പറഞ്ഞ rahul gandhi പിന്നെ വന്നിട്ട് മത്സരിക്കുന്നത് എവിടെയാണ്? ഈ വയനാടിൽ ഈ ആർ എസ് എസിനെതിരെ, ബി ജെ പിക്കെതിരെ എന്നും ശക്തമായ നിലപാടെടുത്ത രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ ഈ ബില്ല് പാസ്സാക്കും, പൗരത്വ ഭേദഗതി ബില്ല് പാസ്സാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒരു മണിക്കൂറിനകം ഒന്നും ആലോചിക്കാൻ കേരളത്തിലെ ഇടതുപക്ഷത്തിനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ സമയമുണ്ടായില്ല. ഒരു മണിക്കൂറിനുള്ളിൽ ഇത് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്.
ഇതൊക്കെ ഇത് ഈ ഒരു സാഹചര്യത്തിലായിരുന്നു ആ പ്രസ്താവന എന്നാണോ പറയുന്നത്?
എന്ത് തീർച്ചയായിട്ടും അത് തന്നെയല്ലേ. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഡി എൻ എ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പരിശോധിക്കപ്പെടുക തന്നെ ചെയ്യും. വയനാട് പോലും എന്താണ് സംഭവിക്കുന്നത് എന്നത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്ന ജൂൺ നാലാം തീയതി കേരളത്തിലെ ജനങ്ങൾ കാണും. നെഹ്റു കുടുംബത്തിനെ പരിചയമില്ലാത്ത വ്യക്തിയൊന്നുമല്ല ഞാൻ. എൻ്റെ പിതാവ് പി വി ഷൗക്കത്ത് അലി ജവഹർലാൽ നെഹ്റുവിൻ്റെ കൂടെയും ഇന്ദിരാഗാന്ധിയുടെ കൂടെയും എ ഐ സി സി മെമ്പറായിരുന്നിട്ടുള്ള ആളാണ്. തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പാർലമെൻറ്റിൽ എൻ്റെ പിതാവ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മഞ്ചേരി പാർലമെൻറ്റിൽ മത്സരിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള ആളാണ് ജവഹർലാൽ നെഹ്റു. ആ കുടുംബമായിട്ട് നമുക്ക് അത്രയും വലിയ ബന്ധമുണ്ട്. ആ കുടുംബത്തിൽ നിന്ന് ഇത്രയും രാഷ്ട്രീയമായി തരം താഴ്ന്ന ഒരു പ്രസ്താവനയിലേക്കും കേരളത്തിൽ വന്നിട്ട് ആർ എസ് എസിനെതിരെ മത്സരിക്കേണ്ട വ്യക്തി ഇവിടെ ഇന്ത്യ മുന്നണിയുടെ ഒരു ഘടകകക്ഷിക്കെതിരെ മത്സരിക്കുന്നു. ഇപ്പം എന്താ സ്ഥിതി? ഇപ്പം മോഡി പറയാണ്, ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ ആദ്യം പറഞ്ഞത് കോൺഗ്രസ്സാണ്. ഇപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയെ എന്താണ് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് rahul gandhi ചോദിക്കുന്നത്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്താൽ നാളെ നാളെ നിങ്ങളോട് ചോദ്യം ചെയ്യരുത്. ഇന്നലെ ആസാം മുഖ്യമന്ത്രി വന്നിട്ട് പറഞ്ഞു, ഏത് it is very near, we we will arrest ചെയ്യും അറ്റ് എനി മൊമെൻറ്റ് എന്നാണ് പറഞ്ഞത്. പക്ഷേ അപ്പോൾ rahul gandhi മാറ്റി പറയരുത്. അപ്പോൾ ബി ജെ പിക്ക് അടിക്കാൻ വടി കൊടുക്കുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു വലിയ വിഷയമായി ഇത്തരത്തിലുള്ള അറസ്റ്റുകളും കള്ളക്കേസുകളും ഈ മുന്നണി ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അതിന് നേരെ വിപരീതമായിട്ട് ഇവിടെ വന്ന് മത്സരിക്കുന്നു. കൊടിയില്ല, ബോർഡില്ല. അവിടെ ഏറ്റവും വലിയ ഘടകക്ഷിയാരാ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. എന്താണ് ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഇന്ന് കേരളത്തിലെ സ്ഥിതി? ഒരു രാഷ്ട്രീയ പാർട്ടിയെ കൂടെ നിന്ന് സഹായിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ ഷണ്ഡീകരിച്ചു കഴിഞ്ഞു.
അവർക്ക് മാത്രമാണോ ഇന്ത്യയിൽ പച്ചക്കൊടിയുള്ളത്? ഇന്ത്യയിലെ ഏകദേശം ഒരു പതിനഞ്ചോളം പാർട്ടികൾക്ക് പച്ചക്കൊടിയാണ്. കർഷ കർഷകരുമായി ബന്ധപ്പെട്ട എല്ലാ സംഘടനകളും ഈ പറയുന്ന പച്ചക്കൊടിയാണ്. ഈ പച്ചക്കൊടി ഇന്ത്യയിൽ എവിടെയും ഉപയോഗിക്കാം. പക്ഷേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കൊടി മാത്രം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൊടി മാറ്റിവെച്ചു. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ജയിക്കണോ? അദ്ദേഹം മത്സരിച്ച് ഇനി പരാജയപ്പെടുകയാണെങ്കിൽ ആർക്കെതിരെ ഏറ്റുമുട്ടേണ്ടത്? എല്ലാ തെരഞ്ഞെടുപ്പും ജയിക്കാനുള്ളതോ? അദ്ദേഹം കൊടുക്കുന്നൊരു സന്ദേശം, ആ സന്ദേശം സത്യസന്ധമാണെങ്കിൽ അദ്ദേഹം മത്സരിക്കേണ്ടിയിരുന്നത് ബി ജെ പിയുടെ ഏറ്റവും ശക്തമായ സംസ്ഥാനങ്ങളിലാണ്. ഇപ്പോൾ എട്ട് തെരഞ്ഞെടുപ്പുകൾ നടന്നു യു പിയിൽ, എട്ട് ഡിവിഷനിൽ. ഏതെങ്കിലും ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇദ്ദേഹം പോയോ? ഈ ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ആങ്ങളെയും പെങ്ങളും എന്താ ഇവിടെ തന്നെയല്ലേ? എന്താ ഇവരുടെ സ്ഥിതി? നൂറ്റി എഴുപത് കോടി രൂപയാണ് റോബർട്ട് വധേര ഈ ബി ജെ പിയുടെ ഫണ്ടിലേക്ക് കൊടുത്തിരിക്കുന്നത്.
അതുപോലെ മുഖ്യമന്ത്രി ഇതിനെ അനുകൂലിക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി പി വി അൻവറിനെ അഴിച്ചുവിട്ടിരിക്കുകയാണോ?
അല്ല, അതൊക്കെ ഇവർക്ക് എന്തും പറയാം. ഞങ്ങൾ ചോദിച്ച കുറേ ചോദ്യങ്ങളുണ്ട്, അതിനവരാദ്യം ഉത്തരം പറയട്ടെ. ഈ നൂറ്റി എഴുപത് കോടി റുപ്യ ബി ജെ പിക്ക് കൊടുത്തു എന്ന് പറഞ്ഞത് പിണറായി വിജയനല്ലല്ലോ. രാജ്യത്തിൻ്റെ സുപ്രീം കോടതിയിൽ റിസർവ് ബാങ്ക് കൊടുത്ത കണക്കിലാണ് റോബർട്ട് വധേര. അതില്ലാന്നവർക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ ബി ജെ പിയെ ഉള്ളിലൂടെ സഹായിക്കുകയും ബി ജെ പിയുമായി ധാരണ ഉണ്ടാക്കുകയും പല സംസ്ഥാനങ്ങളിൽ മുമ്പ് എന്താ ഉണ്ടായത്? പല സംസ്ഥാനങ്ങളിലും ജനങ്ങൾ ബി ജെ പിയെ തള്ളി കോൺഗ്രസിന് ആളുകളെ വിജയിപ്പിച്ചു. ഈ വിജയിപ്പിച്ച ആളുകളൊക്കെ കൂട്ടമായി വീണ്ടും ബി ജെ പിയിൽ തീർന്ന് അവർക്ക് മന്ത്രിസഭ ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ഇന്ന് ദേശീയ രാഷ്ട്രീയം നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളൊക്കെ ഈ രാഷ്ട്രീയം ഒബ്സർവ് ചെയ്യുന്നവരാണ്. ഒരു ഇരുന്നൂറ് സീറ്റ് കഷ്ടിച്ച് തികക്കാൻ സാധ്യതയില്ലാത്ത അവസ്ഥയിലേക്ക് B J P N D A പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെയൊക്കെ ഒബ്സർവേഷൻ ഇതാ. പക്ഷേ അങ്ങനെ ഒരു മന്ത്രിസഭ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പത്തോ ഇരുപത്തഞ്ചോ എം പിമാരെ വേണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിന്ന് ജൂണിൽ നാലാം തീയതി അവർക്ക് കിട്ടും. അതും ഇന്ത്യയിലെ ജനങ്ങൾ കാണാൻ പോവുകയാണ്. ആ നേതാക്കന്മാരാണ് ഇതുപോലെ ഈ ഫാസിസത്തിനെതിരെ അതിശക്തമായ നിലപാടെടുക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരെ ഇത്രയും മോശപ്പെട്ട, ഇത്രയും തരംതാണ, ഇത്രയും വൃത്തികെട്ട ഒരു പ്രസ്താവന നടക്കുമ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് എനിക്കും ധാർമ്മിക ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞത്, അതിൽ ഒരു മാറ്റവുമില്ല.